കഴിഞ്ഞ ദിവസം കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ മരണപ്പെട്ട വളയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ദേവതീർത്ഥയ്ക്ക് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ജന്മഭൂമി ദിനപത്രത്തിന്റെ നാദാപുരം ലേഖകൻ സജീവൻ വളയത്തിന്റെ മകളാണ് ദേവതീർത്ഥ. 14-കാരിയായ ഈ വിദ്യാർത്ഥിനിക്ക് 3 ദിവസം മുൻപാണ് ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ടത്. തുടർന്ന് തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയിലും രോഗം മൂർച്ഛിച്ചതോടെ കോഴിക്കോട് മിംസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ഇന്നലെ രാവിലെ 8:30-യോടെയാണ് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് ദേവതീർത്ഥ പഠിക്കുന്ന വളയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുറ്റത്ത് മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത്. സഹപാഠികളും അധ്യാപകരും നാട്ടുകാരും ഉൾപ്പെടെ വൻ ജനാവലി ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. തുടർന്ന് 1 മണിയോടെ വീട്ടിലെത്തിച്ച മൃതദേഹം കാണാൻ നിരവധി ആളുകളാണ് എത്തിയത്. വീട്ടുമുറ്റത്ത് പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നിരവധി പേർ ആദരാഞ്ജലി അർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ പി പ്രതീഷ്, വി മുഹമ്മദ് അലി, ജില്ലാ പഞ്ചായത്ത് അംഗം സുരേഷ് കൂടത്താംകണ്ടി, block panchayat standing committee chairman Rajeendran Kappally, മറ്റു ജനപ്രതിനിധികളായ എൻ നസീമ, റൈഹാനത്ത്, വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച പ്രഫുൽ കൃഷ്ണ, CPM area secretary P P Chathu, മുസ്ലിം ലീഗ് നേതാക്കളായ കോറോത്ത് അഹമ്മദ് ഹാജി, C V Kunhabdulla, Najma, C P Ambujam, P K Sankaran, C H Sankaran, M T Balan, Kerala പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ്, മാധ്യമപ്രവർത്തകരായ P K Radhakrishnan, C Ragesh, M A Vanimel, Muhammad Ali Thinoor, Sajith Valayam, P Amit തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു. News desk, Media Vision.